കർഷകരുടെ കടബാധ്യതകൾ എഴുതിത്തള്ളാൻ സർക്കാർ തയ്യാറാവണമെന്ന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ. ഇരിക്കൂറിൽ കർഷക സംഗമം അഗ്രിഫെസ്റ്റ് ട്വന്റി ഫൈവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരിക്കൂർ എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. അഗ്രിഫെസ്റ്റിന്റെ രണ്ടാം ദിവസത്തെ സെമിനാർ സെഷനുകളുടെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. കാർഷിക രംഗത്ത് സ്വയം പര്യാപ്തത നേടുക എന്നത് ജീവിതവ്രതമാക്കണമെന്നും അഗ്രിഫെസ്റ്റ് അതിലേക്കുള്ള ചുവടുവയ്പ്പാണെന്നും സെമിനാറിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ അവർ പറഞ്ഞു. സുഗന്ധവിള കൃഷി, വിളപരിപാലന തന്ത്രങ്ങൾ, കയറ്റുമതി സാധ്യതകൾ, വിപണന കയറ്റുമതി സാധ്യതകൾ, കശുമാവ് കൃഷി വികസന സാധ്യതകൾ, കൃഷി വികസന സാധ്യതകൾ, ജൈവ കൃഷി, കിഴങ്ങുവർഗ വിളകൾ, പോഷക പുരയിട വികസന സാധ്യതകൾ, വാണിജ്യ വാഴക്കൃഷിയും ഗുണമേന്മയും, ഉൽപ്പന്ന വൈവിധ്യവൽക്കരണം, വിപണനം, കയറ്റുമതി, മാർക്കറ്റിംഗ്, എക്സ്പോർട്ട്, മറ്റ് ഫലവർഗ വിളവികസന പദ്ധതികൾ, റബ്ബർ കൃഷി ഉൽപാദനവും സംഭരണവും വിതരണവും, ഉൽപാദന കമ്പനികൾ, കൂട്ടായ്മകൾ എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ നയിച്ച സെമിനാറുകളും നടന്നു. സെമിനാറുകളിലുടനീളം കർഷകരുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി officer M N Pradeepan, advocate Sony Sebastian, K V Philomina, Joji Kannikkattu, M P Sreedharan, Girijamani, M P Muralidas, Thomas Vakathanam, P C Ayisha, doctor Manju K P, doctor Parvathy, doctor Elizabeth, Renisha P Jayaraj, James Emmanuel, C G Gopan, T C Priya തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
കൊട്ടിയൂർ എത്ര തോക്കുള്ള ആളുകളുണ്ട്? ലൈസൻസ് തോക്കുള്ള എത്ര പേരുണ്ട്? ആലക്കോട് കുറച്ച് പേരുണ്ടാവും. ഉദയഗിരി എത്ര പേർക്ക് അറിയോ ലൈസൻസ് തോക്ക്? ഞാൻ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ലൈസൻസ് നിയന്ത്രിക്കുന്നത്? ഏതെങ്കിലും കൃഷിക്കാരൻ ഒരു ലൈസൻസിന് അപേക്ഷ കൊടുത്താൽ, ഒരു രണ്ടേക്കറോ അഞ്ചേക്കറോ സ്ഥലമുള്ളൊരു വ്യക്തി കൃഷി സന്ദർശനത്തിനായിട്ട് ഒരു ലൈസൻസിന് അപേക്ഷ കൊടുത്താൽ നമ്മളെ പോലീസും നമ്മളെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതിനെ എതിർക്കുക. ആരെങ്കിലും ഇവിടെ ലൈസൻസ് നോക്കിക്കൊണ്ട് ആരെയെങ്കിലും രാഷ്ട്രീയത്തിൽ പോലും ആരെയെങ്കിലും വെടിവെക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ല. ഇത് വന്യമൃഗങ്ങളെ കൃഷിയിലിറങ്ങുന്ന വെടിവെക്കാൻ അവകാശമുള്ള പന്നിയെങ്കിലും വെടിവെക്കാൻ വേണ്ടിയാണ് ഈ തോക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നത് ഉദാരമാക്കണം എന്ന് നമ്മൾ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. ഞാനും സജീവ് ജോസഫും തമ്മിൽ മത്സരിക്കുന്നത് ഈ കാർഷിക പ്രശ്നങ്ങൾ നിയമസഭയിൽ ആരെ കൂടുതൽ ആവർത്തിച്ചുന്നയിക്കും, ആരെ കൂടുതൽ ശക്തി ഉന്നയിക്കും. അതിലിപ്പോ സജീവ് തന്നെയാണ് ജയിച്ചത്. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയും കൃഷിമന്ത്രിയെ, പ്രതിപക്ഷ നേതാവിനെ, എം പിമാരെയും എല്ലാ എം എൽ എമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആലക്കോട്ട് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ കരുത്തിൽ നാളെ കഴിഞ്ഞ് ആരംഭിക്കുന്ന കേരള നിയമസഭയിൽ അദ്ദേഹത്തിന് ഈ വിഷയങ്ങൾ ഫലപ്രദമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും. അതിനെല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്ത്, മറ്റ് എം എൽ എമാരുടെ ഭാഗത്ത് ഇവിടെ വന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.